നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇറാന്റെ മടയിൽ കയറി ഹമാസിന്റെ തലവനെ കൊന്നൊടുക്കിയ ശേഷം ഇസ്രയേൽ തല ഉയർത്തി നിൽക്കുകയാണ്. ഇതോടെ ഹിസ്ബുള്ള ഹൂതി സംഘങ്ങൾ പേടിച്ചോടുകയാണ്. ഹിസ്ബുള്ളയുടെ തലവൻ ഹസൻ നസറുള്ള ബങ്കറിൽ ഒളിച്ചു കഴിഞ്ഞു. എന്നാൽ അടുത്ത കുറി വീണിരിക്കുന്നത് യമനിലാണ്. ഹൂതികൾക്ക് നേരെ, ഹുദൈദ തുറമുഖത്തിന് നേരെ ഇസ്രയേൽ ആക്രമണം തുടങ്ങിയിരിക്കുകയാണ്. ഇതോടെ നാല് പാടും ഓട്ടം തുടങ്ങിയിട്ടുണ്ട് ഹൂതി വിമതർ. ഇസ്രയേലിന് നേരെ വലിയ രീതിയിൽ പൊട്ടിത്തെറിച്ചും വലിയ ആക്രമണം നടത്തിയും ഇസ്രയേലിന്റെ കപ്പലുകൾ ചെങ്കടലിൽ മുക്കിയും യമനിൽ ഹൂതി സംഘങ്ങൾ വലിയ അർമാദമായിരുന്നു. എന്നാൽ അതിനുള്ള അടിയാണ് ഇപ്പോൾ ഇസ്രയേലിന്റെ ഭാഗത്ത് നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഹുദൈദ തുറമുഖത്തിന് നേരെ ഇസ്രയേൽ ആക്രമണം ശക്തമാക്കുകയാണ്. ഒരേ സമയം ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഹൂതി വിമതരെയും തീർത്തുകെട്ടാൻ ഇറങ്ങിയിരിക്കുകയാണ് ഇസ്രയേൽ. ഹുദൈദയ്ക്കെതിരായ ഇസ്രയേൽ ആക്രമണം യുദ്ധത്തിലെ ഒരു പ്രധാന വഴിത്തിരിവാണെന്ന് നിരീക്ഷകർ പറയുന്നു. അന്താരാഷ്ട്ര സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഹുദൈദ തുറമുഖം ഹൂതികൾക്ക് മാത്രമല്ല യമന് മൊത്തത്തിൽ പ്രധാനമാണ്. തുറമുഖ പ്രവർത്തനങ്ങൾ സംരക്ഷിക്കുന്നതിനായി ഹുദൈദയ്ക്ക് ചുറ്റും വെടിനിർത്തൽ നിരീക്ഷിക്കാൻ UN ഒരു പ്രത്യേക സംവിധാനം 2018 മുതൽ നിലനിർത്തുന്നുണ്ട്. 2018 അനുകൂല യമൻ സേന തലസ്ഥാനമായ സനയിൽ ആധിപത്യം ഉറപ്പിച്ച ശേഷം ഹൂതി വിമതർ നിയന്ത്രിക്കുന്ന ഹുദൈദ തുറമുഖ നഗരത്തിലേക്ക് മുന്നേറിയിരുന്നു. ഹുദൈദയുടെ തെക്ക് തീരപ്രദേശത്ത് സൗദിയുടെ നേതൃത്വത്തിലുള്ള സഖ്യസേനയുടെ വ്യോമാക്രമണത്തെ നേരിടാനാകാതെ ഹൂതികൾ പരാജയം സമ്മതിച്ചു. ഹുദൈദ തുറമുഖം യമനികൾക്ക് ഏറെ പ്രധാനപ്പെട്ട ജീവനാഡി തന്നെയാണ്. രാജ്യത്തേക്കുള്ള ഭൂരിഭാഗം മാനുഷിക സഹായവും സാമ്പത്തിക വസ്തുക്കളും ഹുദൈദ തുറമുഖം വഴിയാണ് എത്തുന്നത്. ഇവിടെ ഉണ്ടാകുന്ന ചെറിയ ഒരു പ്രശ്നം പോലും രാജ്യത്തെ സമ്പദ് വ്യവസ്ഥയെ തന്നെ താറുമാറാക്കും. അതുകൊണ്ട് തന്നെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, യുണൈറ്റഡ് കിങ്ഡം എന്നിവയുൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ പിന്തുണയുള്ള മാനുഷിക സംഘടനകൾ രാജ്യത്ത് ഒരു ക്ഷാമം ഒഴിവാക്കാൻ വെടിനിർത്തലിന് ആഹ്വാനം ചെയ്തു. അന്നു മുതൽ ഹുദൈദയുടെ നിയന്ത്രണം ഹൂതികൾ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ഇസ്രയേൽ യമനെ വളഞ്ഞ് ഹുദൈദ പിടിച്ചെടുക്കാൻ നീക്കം തുടങ്ങിയിരിക്കുകയാണ്. ജൂലൈ 20-ന് പെട്രോളിയം സംഭരണ ടാങ്കുകളിലും തുറമുഖത്തിനടുത്തുള്ള ഒരു പവർ സ്റ്റേഷനിലും നടത്തിയ ആക്രമണത്തിൽ 6 യമൻ പെട്രോളിയം കമ്പനി തൊഴിലാളികൾ കൊല്ലപ്പെടുകയും 87 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഹൂതി അധികൃതർ അറിയിച്ചു. ഇപ്പോൾ ഇസ്രയേൽ ലബനനിലേക്കും ആക്രമണം ശക്തമാക്കുന്നതോടെ തങ്ങളും രക്ഷപ്പെടാൻ പോകുന്നില്ല എന്ന് യമനും ഹൂതി വിമതർക്കും വ്യക്തമായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ പ്രദേശങ്ങൾ സുരക്ഷിതമാക്കാനുള്ള ഓട്ടത്തിലാണ് യമൻ സംഘം.
നടന്ന ആക്രമണത്തിന്റെ നാശനഷ്ടങ്ങളുടെ വിലയും നഷ്ടപ്പെട്ട സാധനങ്ങളുടെ മൂല്യവും 100 മില്യണിനധികം വരുമെന്ന് കണക്കുകൾ പുറത്തുവരുന്നു. ഇസ്രയേലിനെതിരെ ഇതുവരെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഹൂതി ആക്രമണത്തിന് മറുപടിയായാണ് ഇസ്രയേൽ ഹൊദൈദയെ ലക്ഷ്യമിട്ടത്. ജൂലൈ 19-ന് ടെൽ അവീവിൽ നടന്ന ഡ്രോൺ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും 10 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇസ്രയേൽ ആക്രമണത്തിന് മറുപടിയായി ഹൂതികൾ കൂടുതൽ ആക്രമണങ്ങൾ നടത്തുമെന്നും വേദനാജനകമായ മറുപടി ഇസ്രയേലിന് പ്രതീക്ഷിക്കാമെന്നും വക്താവ് മുഹമ്മദ് അൽ ബുഖൈദി മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഇതിനുശേഷമാണ് ഇസ്രയേൽ യമന് നേരെ ശക്തമായ രീതിയിൽ തിരിച്ചടി തുടങ്ങിയിരിക്കുന്നത്. ചെങ്കടലിലെ കപ്പൽ ഗതാഗതത്തിന് നേരെയുള്ള ഹൂതി ആക്രമണങ്ങൾക്ക് മറുപടിയായി ജനുവരി മുതൽ യുഎസും യുകെയും യമനിലെ ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിൽ വ്യോമാക്രമണം നടത്തിയെങ്കിലും തുറമുഖത്തെ ആക്രമിക്കുന്നതിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. ഇപ്പോൾ ഇസ്രയേലിന്റെ ഹൊദൈദ ആക്രമണം മൂലം തുറമുഖത്ത് ചരക്കുകളുടെയും സേവനങ്ങളുടെയും വിതരണം തടസ്സപ്പെടുന്നത് കടുത്ത പ്രതിസന്ധി തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഹൊദൈദയിലെ പ്രധാന തുറമുഖത്ത് ഇന്ധന വിതരണം തടസ്സപ്പെടുന്നത് പ്രതിസന്ധിയെ കൂടുതൽ സങ്കീർണമാക്കിയിരിക്കുകയാണ്. പക്ഷേ ഇതുവരെ യുഎസോ യുകെയോ ഇസ്രയേലിനെ വിമർശിക്കുകയോ അപലപിക്കുകയോ ചെയ്തിട്ടില്ല. ഐക്യരാഷ്ട്രസഭയുടെ അഭിപ്രായത്തിൽ യമനിലെ ഏകദേശം 21.6 ദശലക്ഷം ആളുകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള മാനുഷിക സഹായം ആവശ്യമാണ്. പകുതിയിലധികം രാജ്യങ്ങളും ഇസ്രയേലി ആക്രമണത്തിന് മുൻപ് മതിയായ ഭക്ഷണം കഴിച്ചിരുന്നില്ല. യമനിലുടനീളം ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവനാഡിയാണ് ഹൊദൈദ തുറമുഖമെന്ന് UN മാനുഷിക കാര്യങ്ങളുടെ ചുമതലയുള്ള UN under secretary ജനറലും എമർജൻസി റിലീഫ് കോർഡിനേറ്ററുമായ ജോയ്സ് മസൂയ പ്രസ്താവനയിൽ പറഞ്ഞു. വരും മാസങ്ങളിൽ ഭക്ഷണ പോഷകാഹാര അരക്ഷിതാവസ്ഥ കൂടുതൽ വഷളാകുന്നത് തടയണമെങ്കിൽ ഹൂതി നിയന്ത്രിത പ്രദേശങ്ങളിൽ ഭക്ഷണ വിതരണം പുനരാരംഭിക്കുന്നത് നിർണായകമാണ്. യുഎസും യുകെയും മുൻപ് ഹുദൈദ തുറമുഖത്തെ അടിസ്ഥാന സൗകര്യങ്ങളെ ആക്രമിക്കാത്തതിന്റെ കാരണം തുറമുഖത്തിന്റെ സുഗമമായ പ്രവർത്തനത്തിന്റെ സാമ്പത്തികവും മാനുഷികവുമായ പ്രാധാന്യം അവർ മനസ്സിലാക്കിയതുകൊണ്ടാണ്. അതേസമയം തുറമുഖം ഹൂതികൾക്ക് സാമ്പത്തിക പിന്തുണ നൽകുന്നതിനുള്ള ഒരു പ്രധാന മാർഗം കൂടിയാണ്. ഇതുകൊണ്ട് തന്നെയാണ് ഇസ്രയേൽ ഇവിടം ആക്രമിക്കുന്നത്. ഇന്ധന ഇറക്കുമതിയിൽ നിന്ന് ഹൂതികൾ ധാരാളം പണം സമ്പാദിക്കുന്നുണ്ടെന്ന് ഇസ്രയേലിനറിയാം. ഇത്രയും വലിയ അളവിലുള്ള ഇന്ധനം നഷ്ടപ്പെടുന്നത് യമനിലെ സാമ്പത്തിക നില തകർക്കും. പുനർനിർമ്മാണ ചെലവ് ചെലവേറിയതും പാരിസ്ഥിതിക ചെലവുകളും കൂടാതെ ധാരാളം യമനികൾ ഹൊദൈദ പ്രദേശത്ത് മത്സ്യബന്ധനത്തെ ആശ്രയിക്കുന്നതിനാൽ കടലിലേക്കുള്ള എണ്ണ ചോർച്ചയും ദോഷകരമാകും. ഹൂതികൾ ഇസ്രയേലിനെതിരെയുള്ള ആക്രമണം തുടരാനും ചെങ്കടലിൽ ആക്രമണം നടത്താനും സാധ്യതയുണ്ട്. ഇസ്രയേലി തുറമുഖ നഗരമായ എലിയാത്ത് ആക്രമണം നടത്തിയതായി സംഘം ഇതിനകം അവകാശപ്പെട്ടിരുന്നുവെങ്കിലും പ്രശ്നം കൂടുതൽ രൂക്ഷമായേക്കാം. അതിനാൽ തന്നെ ഹുദൈദ തുറമുഖ ആക്രമണം ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ UNനോ മറ്റു രാജ്യങ്ങൾക്കോ ഒന്നും തന്നെ യമനിൽ ആക്രമണം നടത്തുന്നതിൽ നിന്ന് ഇസ്രയേലിനെ പിന്തിരിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ശക്തമായ ആക്രമണം തുടരുമെന്ന് ഇസ്രയേൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഹമാസിന്റെ തലവൻ ഇസ്മയിൽ ഹനിയയുടെ തലയെടുത്തു കഴിഞ്ഞു. ഇനി ഹിസ്ബുള്ളയുടെയും ഹൂതി വിമത സംഘങ്ങളുടെയും നേതാക്കളുടെ തലയെടുക്കുമെന്ന് ഇസ്രയേൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതോടെ നാലുപാടും ഓടുകയാണ് ഇപ്പോൾ ഭീകര സംഘങ്ങൾ. യമനിൽ ശക്തമായ ആക്രമണം ഹുദൈദ തുറമുഖത്തിന് നേരെ നടത്താനാണ് ഇസ്രയേൽ തീരുമാനിച്ചിരിക്കുന്നത്. News desk, Malayalivartha Inside.